തക ഇര വെറ്റിടാ നമ്മ ചായക്കാ തനത്തിന കാലസുതാചാകാ തേര തേക്കി കൊച്ചി തെലരെക്കിയേദ വെശി മുടാ ബിരാമാ വീനെ വരമേ മാ ബാബ സമ്പാദിച്ച നേ ദബ്ബുനെ ദാനവർണ്ണ ചെയ്യാലി തനന്ന ദിനാരി അരണ്ട് കാകണ്ട താജി പെറ്റം വെള്ള എല്ലാടിയാ പിയഗംലേദ തേനിദെന്ത കശടി തേനി അർക്കേ പാടസംലെ പാലാതന്നി കഥ മേടി പണ്ടി സീഡ മേലെ മയ്യണ്ട പടയപ്പി സീഡ പുരികിലണ്ട പിരി പിരിക്കവാണ് පුට්ලොන් ඡේද පුට්ටා ගිටව විශ්වදා විරාම වෙන වරෙම බාව තල්ලි තන්නේ මෙද එලන්ටි ලාභම් ලැබු පුට්නාගට වෙන්ස් නාගට එලන්ටි වාඩ පුට්ලනේ පුටි පුට්ලනේ නැසිසි සෙවලන්ටි ආඩ අන් අන් දෙලි වෙන්න එක තල්ලි සේක සස්මන්ත නන්ද වෙස්ස නගින මාට

നെന്നവ അതിടു ക്യാപ്റ്റൻ അവറ ഒക്കെ താങ്ക്യൂ ഐപ